ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് കപ്പ കൊണ്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, കപ്പ ബിരിയാണി തന്നെ. അപ്പോൾ ഈ മഴക്കാലത്ത് നല്ല തണുപ്പുള്ള സമയത്ത് നല്ല ചൂട് കട്ടൻ ചായയിലേക്ക് ചൂട് കപ്പ ബിരിയാണിയും കൂടിയായ നല്ല കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. മാത്രമല്ല നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. ഞാനിവിടെ കപ്പ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി മീഡിയം സൈസിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം വലുതുമല്ല, നല്ല ചെറുതുമല്ല. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണോ വേവിക്കുന്നത് ആ രീതിക്ക് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു കാ ടീസ്പൂണോളാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. ആ ഉപ്പിട്ട് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അന്ന് വേവിച്ചെടുക്കാം. മൂന്നോ നാലോ വിസിൽ മതിയാകും കേട്ടോ കപ്പ വേവാനായിട്ട്. എന്റേത് 4 വിസിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ കപ്പ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 250 ഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വിനാഗിരിയും ചേർത്തിട്ട് നല്ലതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം, എന്നാലേ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാലയൊക്കെ എത്തുള്ളൂ. അങ്ങനെ ഇതാ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 10-15 മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഞാനതിലേക്ക് സവാള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കപ്പയിലും ചിക്കനിലൊക്കെ ഉപ്പുണ്ട്, അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ. ഇനി അതൊന്ന് നമുക്ക് മൂടി വെച്ച് വേവിക്കാം, എന്നാലേ ഉള്ളി നല്ലതുപോലെ വാടി കിട്ടുള്ളൂ. അങ്ങനെ ഉള്ളി ചെറിയ രീതിയിലൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 2 തക്കാളി കനം കുറച്ച് അരിഞ്ഞാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി ഒന്ന് വേവിക്കാം, എന്നാലേ തക്കാളിക്ക് നല്ലതുപോലെ വെന്ത് വരുള്ളൂ. അങ്ങനെ എന്താ തക്കാളി ഒരുവിധം ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂണോളം മുളക് പൊടി, ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് 1/2 ടീസ്പൂണോളാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. മസാലകളൊക്കെ ഉള്ളിയിലും തക്കാളിയിലൊക്കെ നല്ലതുപോലെ പിടിക്കുന്നത് പോലെ നമ്മളിത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഫ്രൈ ചെയ്യുന്നില്ല, ഫ്രൈ ചെയ്യാതെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണം ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഫ്രൈ ചെയ്യുന്നില്ല. ഇനി അത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിൽ ഓൾറെഡി വെള്ളം താനെ ഇറങ്ങി വരും കേട്ടോ. അങ്ങനെ ഞാൻ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇതാ നോക്കൂ, മൂടി തുറന്നപ്പോൾ കണ്ടില്ലേ, അതിൽ തന്നെ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വെള്ളം വേണ്ടാന്ന് ചേർക്കണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് ചിക്കനൊക്കെ ഒന്നുകൂടെ ഒന്ന് വേവാനുണ്ട് കേട്ടോ. ഞാൻ ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കാണ്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയും ഉള്ളിയും ഒക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം വെള്ളം ഒന്നുമില്ല കേട്ടോ. വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ചെറിയ രീതിയിൽ വെള്ളമുണ്ട്, എന്നാലേ നമ്മുടെ കപ്പയിലേക്കൊന്ന് പിടിക്കണ്ടേ, ചെറിയ രീതിയിൽ മാത്രമേ വെള്ളമുള്ളൂ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച് കപ്പ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉടയ്ക്കാതെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നിയത് ഒന്ന് ചെറിയ രീതിയിൽ കപ്പ ഒന്ന് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ ചിക്കന് ഉടയാതെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒരിക്കലും ചിക്കൻ ഉടഞ്ഞു പോകരുത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു തേങ്ങാവറവ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. എക്സ്ട്രാ എണ്ണ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ അതൊന്ന് വറുത്തെടുക്കാം. ഒന്ന് മുരി അങ്ങനെ നമ്മൾ തേങ്ങ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് പാനിൽ നിന്ന് മാറ്റാം. അങ്ങനെ ദാ ഞാനൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ആ തേങ്ങ വറുത്തത് കപ്പയിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്.
തേങ്ങ വറുത്തത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ചിക്കൻ ഉടയാതെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എങ്ങനെയുണ്ടെന്ന് കമൻ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.